ഒരു കിലോ ബീഫിന് നാട്ടിലിപ്പോ എന്താ വില എന്നറിയോ? ബീഫിന് അതുകൊണ്ട് ബീഫിന്
ഞാൻ ബീഫ് കഴിക്കില്ല, സേഫാ.
300 രൂപ, 300.
മാർക്കറ്റിൽ എന്താ വില? ആധികാരികതയോടാണ് ഇത് പറയുന്നത്.
15 വയസ്സുള്ള ആളെ കാണുകയാണെങ്കിൽ ഞാൻ ചിലപ്പോ ഒന്ന് ഹഗ് ചെയ്യായിരിക്കും.
ഹായ് ചുച്ചുടു.
ഓ, നല്ല ഫോമിലൊന്ന്
ചേട്ടാ, ഞാനത്
നല്ല നശിപ്പിച്ചത്.
സുഖായിട്ട് വരുമായിരുന്നു അത്.
അജയ് സത്യൻ എന്ന് പറയുന്ന നമ്മളുടെ സൂപ്പർ സ്റ്റാർ, അമൃത ടിവിയിലെ സൂപ്പർ സ്റ്റാറിലെ സെക്കൻഡ് റണ്ണർ അപ്പ് ആയിട്ടുള്ള ആളുടെ വൈഫാണ് താങ്കൾ.
അതെ.
ആളുടെ അമ്മ മരിക്കുന്ന ദിവസം അയാൾക്ക് പോയിട്ട് ഒരു സ്റ്റേജിൽ പോയിട്ട് പെർഫോം ചെയ്യേണ്ട ഒരു അവസ്ഥ അത്
ആ സമയത്ത് അജയുടെ അച്ഛൻ പറഞ്ഞത് നിങ്ങൾ പാടിയിട്ട് വന്നാ മതി എന്നാ. അപ്പൊ അത് അവര് ആ സ്റ്റേജ് ഞാൻ എപ്പോഴും ആലോചിക്കും അത് അവർക്ക് എങ്ങനെയാ പറ്റുന്നത് എന്ന്.
പറ്റിയത്.
അവര് അത് അവര് പാടിയിട്ടാണ് വന്നത്.
ഈ ഉദ്ഘാടനങ്ങൾ ഒരു പരിധി വരെ നമ്മളുടെ സിനിമയിലെ അവസരങ്ങൾ കുറച്ചിട്ടുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ? ഇല്ല.
ഒരിക്കലും ഇല്ല, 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 ഇല്ല.
ഒരു ദിവസം എത്ര ഉദ്ഘാടനം വരെ ചെയ്തിട്ടുണ്ട്?
മൂന്നെണ്ണമൊക്കെ.
മൂന്നെണ്ണം ഒക്കെ. ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, ചിലപ്പോ ഇദ്ദേഹത്തിനും ഉണ്ടാവും ആ ഡൗട്ട്. ഒരു തവണ ഉദ്ഘാടനത്തിന് യൂസ് ചെയ്ത കോസ്റ്റ്യൂം പിന്നെ നിങ്ങൾ എന്താ ചെയ്യാ?
ആ, എനിക്ക് ശരിക്കും ഉണ്ട് കേട്ടോ. ഞാൻ ആലോചിക്കാറുണ്ട്, നീ ഒന്ന് എണീറ്റ് ഇവിടെ ഏറ്റവും നല്ല ഡ്രസ് ഇട്ടേക്കണത് പിന്നെ.
അതിപ്പോ ഇവിടെ എന്തിനാ പറഞ്ഞ?